രാവിലെ കാത്തുവിന്റെ ഹൽദിയാണ്. വൈകിട്ട് മെഹന്തിയും. മാമ്പഴ മഞ്ഞ കളറിൽ ജോർജറ്റ് മെറ്റീരിയലിന്റെ ഗൗണാണ് ധരിച്ചത്. കഴുത്തിൽ താലിമാലയും കൈകളിൽ സ്ഥിരമായി അണിയുന്ന വളയും വാച്ചും അവൾ അണിഞ്ഞു. ചെറുതായി കണ്ണെഴുതി. നെറ്റിയിൽ സിന്ദൂരം തൊട്ടു. കുഞ്ഞു മഞ്ഞപ്പൊട്ടും വെച്ചു. ദേവൻ റെഡിയായി താഴേക്ക് പോയിരുന്നു. മായയോടും മറ്റുള്ളവരോടുമൊക്കെ യാത്ര പറഞ്ഞ് അവർ ഇറങ്ങി. സ്ഥലം അവന് നേരത്തെ തന്നെ അവൾ പറഞ്ഞു കൊടുത്തിരുന്നു. മുഖത്തെ പുഞ്ചിരി മായാതെ പുറത്തെ കാഴ്ചകളിൽ മിഴിനട്ടിരിക്കുന്ന അവളിലേക്ക് അവന്റെ നോട്ടം പാറി വീണു. ഇടയ്ക്ക് ഐഷുവിനെ വിളിക്കുന്നതോർത്തപ്പോഴാണ് പുറത്തെ കാഴ്ചകളിൽ നിന്ന് മിഴികൾ മാറ്റിയത്. ഐഷുവിനെ വിളിച്ച് ഇറങ്ങിയെന്നറിയിച്ചതിന് ശേഷം ഫോൺ ഹാൻഡ് ബാഗിലേക്ക് വെച്ചു. വെറുതെ ദേവനെ ഒന്ന് നോക്കിയിട്ട് മ്യൂസിക് പ്ലെയറിലൂടെ വിരലോടിച്ച് ഓൺ ചെയ്തു. അവരെ കാത്ത് ഐഷു വഴിയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അവളെയും അവരുടെ കൂടെ കൂട്ടിയിരുന്നു. അവരെ കാത്തുവിന്റെ വീടിന് മുന്നിൽ ഇറക്കിയിട്ട് ദേവൻ യാത്ര പറഞ്ഞുപോയി. ഐഷുവും മഞ്ഞ നിറത്തിലെ ഗൗണായിരുന്നു ധരിച്ചിരുന്നത്. വീട്ടിലേക്ക് കയറുമ്പോഴേ കണ്ടു അകത്തുനിന്ന് ഓടിക്കൊണ്ടുവരുന്ന കാത്തുവിനെ. മഞ്ഞ നിറത്തിലെ ഓഫ് ഷോൾഡർ ലെഹങ്കയാണ് വേഷം. തലയിലും കയ്യിലുമൊക്കെ മഞ്ഞ കളർ ബന്ദിപ്പൂവ് കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. ആകെയൊരു കാടത്തി ലുക്ക് വന്നിട്ടുണ്ട്. ഐഷുവിനെയും യാമിയെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൾ നിന്ന് കറങ്ങി. എടി വിടടി, അയ്യോ കല്യാണപ്പെണ്ണ് ഭ്രാന്തായേ, ആരെങ്കിലും ഓടി വരണേ, അയ്യോ, ഐഷു കാറി കൂവി വിളിച്ചു. പൊന്നു മോളെ കാത്തു വിടടി, എനിക്ക് തല കറങ്ങുന്നു. യാമി പറഞ്ഞത് കേട്ട് കണ്ണുമിഴിച്ചുകൊണ്ട് അവൾ നിന്നു. വൗ, സത്യാണോ? കാത്തു അവളെ പിടിച്ചുകൊണ്ട് കള്ളച്ചിരിയോട് ചോദിച്ചു. അവൾ കൈ തലയിൽ താങ്ങിക്കൊണ്ട് ചോദിച്ചത് കേട്ട് കാത്തു അവളുടെ വയറിലായി തള്ളി. ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ഒന്ന് പോടി, നിനക്കെന്താ? അവളുടെ കൈ വലിച്ചു മാറ്റിക്കൊണ്ട് യാമി പറഞ്ഞു. ശ്ശ്, വെറുതെ കൊതിപ്പിച്ചു, കാത്തു സ്വയം പറഞ്ഞു. വാ മക്കളെ, ഇവള് നിങ്ങളെ ഇവിടെ തന്നെ നിർത്തിയോ? കാത്തുവിന്റെ അമ്മ വന്ന് അവരെ കൂട്ടിക്കൊണ്ടുപോയി. ഒരുപാട് നാളുകൾക്ക് ശേഷം കണ്ടുമുട്ടിയതിന്റെ സന്തോഷം അവരിൽ നിറഞ്ഞിരുന്നു. ഒരുപാട് നേരം സംസാരിച്ചിരുന്നു. ഹൽദിക്ക് കാത്തുവിന്റെ ഫാമിലിയും ഫ്രണ്ട്സും മാത്രമാണ് പങ്കെടുത്തത്. വിനോദിന്റെ വീട് കുറച്ച് ദൂരെയായിരുന്നതിനാൽ അവിടെ നിന്ന് ആരും വന്നിരുന്നില്ല. കാത്തുവിനെ കടലമാവും മഞ്ഞളും കൊണ്ട് കുളിപ്പിച്ചു. അവളും ആരെയും വെറുതെ വിട്ടിരുന്നില്ല. എല്ലാവരും മഞ്ഞയിൽ കുളിച്ചു നിന്നു. ആരെയും തിരിച്ചറിയാൻ പോലും കഴിയാത്ത അവസ്ഥ. യാമിയും ഐഷുവും ഇതെല്ലാം മുൻകൂട്ടി കണ്ടിരുന്നതുകൊണ്ട് ഒരു ഡ്രസ്സ് കൂടി കരുതിയിരുന്നു. കാത്തുവിന്റെ വക സ്പോട്ട് കൊറിയോഗ്രഫിയും ഉണ്ടായിരുന്നു. അവസാനം യാമിയും ഐഷുവും കാത്തുവിന്റെ കസിൻസും ഡപ്പാങ്കൂത്ത് കളിച്ച് അവളെ പ്രോത്സാഹിപ്പിച്ചു. ക്യാമറ ചേട്ടൻ എല്ലാം പകർത്തിയെടുക്കുന്നുണ്ട്. ഫോട്ടോസും സെൽഫികളും കൊണ്ട് ഗാലറി നിറയ്ക്കാൻ മറന്നില്ല. അവരുടെ ലൈഫിലെ മറക്കാനാവാത്ത മറ്റൊരു ദിനം കൂടി വിടവാങ്ങി. മെഹന്തിയും കഴിഞ്ഞാണ് അവർ പോകാനായി ഇറങ്ങിയത്. ദേവനെ വിളിച്ചു പറഞ്ഞതിന് ശേഷം അവനായി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അവർ.
ഡി, നാളെ ഡ്രസ് കോഡ് ബ്ലൂ ആണ്, ഓർമ്മയുണ്ടല്ലോ? ദേവേട്ടനോടും ബ്ലൂ ഇടാൻ പറയണം കേട്ടോ. ഇറങ്ങാൻ നേരം കാത്തു അവളെ ഓർമ്മിപ്പിച്ചു. അധികം താമസിയാതെ ദേവൻ വന്നിരുന്നു. കാത്തുവിനോട് യാത്ര പറഞ്ഞ് അവർ ഇറങ്ങി. കാറിൽ കയറിയ യാമിയെ അവനൊന്ന് സൂക്ഷിച്ചു നോക്കി. ഇവൾ ഈ ഡ്രസ്സല്ലല്ലോ ഇട്ടിരുന്നത്? അവൻ മനസ്സിൽ ചോദിച്ചുകൊണ്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. മറ്റേ ഡ്രസ്സ് മുഴുവൻ മഞ്ഞയായി ദേവേട്ടാ, അതുകൊണ്ട് മാറ്റിയതാ. ഇളിച്ചുകൊണ്ട് അവൾ പറഞ്ഞത് കേട്ട് അവൻ അത്ഭുതപ്പെട്ടു. താൻ മനസ്സിൽ ചോദിച്ചത് ഇവളെങ്ങനെ അറിഞ്ഞു? അവൻ മറുപടിയായി ഒന്ന് മൂളിയതിനു ശേഷം ഡ്രൈവിങ്ങിൽ ശ്രദ്ധിച്ചു. നേരം ഒരുപാട് വൈകിയിരുന്നതിനാൽ ഐഷുവിനെ അവർ വീട്ടിലാക്കിയിരുന്നു. വീട്ടിലെത്തുമ്പോഴേക്കും യാമി ക്ഷീണിച്ചിരുന്നു. ഫ്രഷായി അവൾ നേരെ കട്ടിലേക്ക് വീണു. ഒന്നും ഓർക്കാതെ സുഖമായി ഉറങ്ങി. ബോധം കെട്ടുറങ്ങുന്ന യാമിയെ കണ്ട് അവനിൽ പുഞ്ചിരി നിറഞ്ഞു. അവളുടെ മൂക്കിൻ തുമ്പിൽ ചൂണ്ടുവിരലിനാൽ തൊട്ടു. അവന്റെ സ്പർശനം അറിഞ്ഞതുകൊണ്ടാവാം അവളുടെ മുഖത്ത് അവനു മാത്രം കാണാൻ പാകത്തിന് ഒരു പുഞ്ചിരി തെളിഞ്ഞു. നിലാവിന്റെ വെളിച്ചത്തിൽ അതും ആസ്വദിച്ചവൻ കിടന്നു. പിറ്റേന്ന് അതിരാവിലെ അവൾ ഉണർന്നിരുന്നു. കുളിച്ചൊരുങ്ങി ഇറങ്ങിയിട്ടും ദേവൻ ഉണർന്നിരുന്നില്ല. ദേവേട്ടാ, എണീക്ക്, സമയം ഒരുപാടായി. അവനെ ഉണർത്താൻ നോക്കുകയാണവൾ. ഇത്രയും നേരത്തെ നീ എവിടെ പോകുവാ? ഉറക്കം മുറുകിയതിന്റെ ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അവൻ വീണ്ടും തിരിഞ്ഞു കിടന്നു. അവൾ എത്ര പരിശ്രമിച്ചിട്ടും തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്ന അവനെ നോക്കിയൊന്ന് ദീർഘശ്വാസം വിട്ടു. ഇടാനുള്ള ഡ്രസ്സും ഓർണമെന്റ്സും എടുത്തു വെച്ചതിന് ശേഷം അവൾ താഴേക്ക് പോയിരുന്നു. ചായയുമായി ചെന്നപ്പോഴും അവൻ എഴുന്നേറ്റില്ല എന്ന് കണ്ട് അവൾ അമ്പരന്നു. ചായ ടേബിളിൽ വെച്ചതിന് ശേഷം രണ്ടും കൽപ്പിച്ചവൾ ബെഡിനടുത്തേക്ക് നടന്നു. നനഞ്ഞ മുടിത്തുമ്പ് പതിയെ എടുത്ത് അവന്റെ മുഖത്തിന് നേരെ പിടിച്ചു. അവയിൽ നിന്ന് വെള്ളത്തുള്ളികൾ അവന്റെ മുഖത്തായി ഇറ്റുവീണു. വെള്ളത്തിന്റെ തണുപ്പ് കവിളിലും കണ്ണിലുമായി അരിച്ചിറങ്ങിയതറിഞ്ഞ് അവന്റെ മുഖം ചുളിഞ്ഞു. വീണ്ടും വെള്ളത്തുള്ളികൾ ഊർന്നു വീണു. അസ്വസ്ഥനായി കണ്ണു തുറന്ന് ചാടി അവൻ എഴുന്നേറ്റു. പല്ലു മുഴുവൻ പുറത്തു കാണിച്ച് അടുത്തിരുന്ന് ചിരിക്കുന്ന യാമിയെ കണ്ട് അവൻ പല്ലിറുമി. നിനക്കെന്താടി വേണ്ടത്? അവന്റെ അലർച്ചയിൽ വീടുവരെ കുലുങ്ങുന്നതായി തോന്നി അവൾക്ക്. പതിയെ പറഞ്ഞാ മതി, എനിക്ക് ചെവിക്ക് പൊട്ടൊന്നുമില്ല. അവന് നേരെ കൂർത്ത നോട്ടമെറിഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു. ശല്യം. അവൻ പുച്ഛിച്ചുകൊണ്ട് എഴുന്നേറ്റ് ഫ്രഷ് ആവാനായി കയറി. അവനെ നോക്കി ചിരിച്ചുകൊണ്ട് അവൾ റെഡിയാവാൻ തുടങ്ങി. പീകോക്ക് ബ്ലൂ കളറിലെ സോഫ്റ്റ് സിൽക്ക് സാരിയും അതേ കളറിൽ ബീഡ് വർക്ക് ചെയ്ത ബ്ലൗസുമാണ് അവളുടെ വേഷം. സാരി ഭംഗിയായി ഞൊറിഞ്ഞെടുത്തു. കഴുത്തിൽ താലിമാലയും സിമ്പിളായിട്ടുള്ള ഒരു ആന്റിക് നെക്ലേസും കൂടി അണിഞ്ഞു. കാതിൽ അതിന്റെ തന്നെ ജിംക സെറ്റ് ഇട്ടു. മുഖത്ത് കുറച്ച് മിനുക്കപ്പണികളൊക്കെ നടത്തി. കണ്ണെഴുതി പൊട്ടും തൊട്ട് സിന്ദൂരവും അണിഞ്ഞു. മുടി കുറച്ചു മാത്രം എടുത്ത് ക്ലിപ്പ് ചെയ്തു. നീളമുള്ള മുടി താഴേക്ക് അഴിച്ചിട്ടു. ആ, ഒരാനച്ചന്തമൊക്കെ വന്നിട്ടുണ്ട്, അവൾ കണ്ണാടിക്ക് മുന്നിൽ നിന്ന് തിരിഞ്ഞും മറിഞ്ഞും നോക്കിക്കൊണ്ട് സ്വയം പറഞ്ഞു.
ഇതൊക്കെ കണ്ടുകൊണ്ടാണ് ദേവൻ ബാത്റൂമിൽ നിന്നിറങ്ങിയത്. അത്രയും സുന്ദരിയായി നിൽക്കുന്ന അവളെ കണ്ട് അവന്റെ കണ്ണുകൾ വിടർന്നു. അവന്റെ കണ്ണുകൾ അവളിൽ ഒഴുകി നടന്നു. ഹൃദയത്തിൽ വേലിയേറ്റങ്ങൾ നടക്കുന്നതറിഞ്ഞ് അവൻ കണ്ണുകൾ പിൻവലിക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. വീണ്ടും അവളിലേക്ക് ആഴ്ന്നിറങ്ങുന്ന കണ്ണുകളെ ശാസിച്ചുകൊണ്ട് അവൻ കബോർഡിനടുത്തേക്ക് നടന്നു. ഒന്നുകൂടി പ്ലീറ്റൊക്കെ നോക്കി ശരിയാക്കുമ്പോഴാണ് അവൾ ദേവനെ കാണുന്നത്. കബോർഡിനടുത്ത് നിൽക്കുന്ന അവനെ കണ്ടപ്പോഴാണ് അവൾക്ക് ഇന്നലെ കാത്തു പറഞ്ഞ കാര്യം ഓർമ്മയിൽ തെളിഞ്ഞത്. പിന്നെ ഒന്നും ഓർക്കാതെ അവന്റെ അടുത്തേക്ക് നടന്നു. കബോർഡിന്റെ മുന്നിൽ നിൽക്കുന്ന അവന്റെ കൈകൾക്കുള്ളിലൂടെ കയറി അവന്റെ ഫ്രണ്ടിൽ നിന്നു. ഡ്രസ്സുകൾക്കിടയിൽ കണ്ണുകൾ കൊണ്ട് പരതി. പെട്ടെന്നുള്ള അവളുടെ നീക്കത്തിൽ അവൻ പരിഭ്രമിച്ചു പോയിരുന്നു. ഇത്ര അടുത്തിവളെ കാണുമ്പോൾ മനസ്സ് കൈവിട്ടു പോകും. എങ്ങനെയാണ് കൺട്രോൾ ചെയ്ത് നിൽക്കുന്നതെന്ന് എനിക്കറിയൂ. അതിനിടയിലാണ് ഇവൾ. അവൻ ആലോചിച്ചും കൊണ്ട് അവളുടെ അടുത്തു നിന്നും അകന്നു നിന്നു. എന്നിട്ടും കണ്ണുകൾ അവളിൽ തറഞ്ഞു നിൽക്കുന്നു. അനുസരണയില്ലാതെ അവ വീണ്ടും ഒഴുകിയിറങ്ങി. കബോർഡിൽ എന്തോ കാര്യമായി തിരയുകയാണ് അവൾ. കൈ ഉയർത്തുമ്പോൾ സാരിക്കിടയിലൂടെ അനാവൃതമായ അവളുടെ വയറിൽ അവന്റെ മിഴികളുടക്കി. ഈ മോശം, അവൻ കണ്ണുകൾ വെട്ടിച്ചുകൊണ്ട് മനസ്സിൽ പറഞ്ഞു. എന്തു മോശം? എന്റെ ഭാര്യയല്ലേ? അതേ മനസ്സ് തന്നെ പ്രതികരിച്ചു. വീണ്ടും അവന്റെ കണ്ണുകൾ അവളിലേക്ക് ചലിച്ചു. പെട്ടെന്ന് അവൾ തിരിഞ്ഞത് കണ്ട് അവനൊന്ന് പതറി. ദാ ഇത് മതി ദേവേട്ടാ. അവന് നേരെ ഒരു ബ്ലൂ ഷർട്ട് നീട്ടിക്കൊണ്ട് അവൾ പറഞ്ഞു. മാറിങ്ങോട്ട്. ഒറ്റ വാക്കിൽ തിരിച്ചടിച്ചുകൊണ്ട് അവൻ അവളെ മാറ്റി നിർത്തി. കബോർഡിൽ നിന്ന് ഒരു വൈറ്റ് കളർ ഷർട്ട് എടുത്ത് അവൻ കട്ടിലിൽ വെച്ചു. ആഹാ, എങ്കിൽ മുകളിലൊരു ബ്ലേസർ കൂടി ആയിക്കോട്ടെ, പിന്നെ ഒരു ടൈയും. അവന്റെ പ്രവൃത്തി കണ്ട് കയ്യിലിരുന്ന ഷർട്ട് തിരിച്ച് കബോർഡിലേക്ക് വെച്ച് ദേഷ്യത്തോടെ പറഞ്ഞു. അവിടെ ഇനി എന്തെങ്കിലും മീറ്റിംഗ് ഉണ്ടോ ആവോ? ശബ്ദം താഴ്ത്തി പറഞ്ഞുകൊണ്ട് ഫോണും എടുത്തവൾ താഴേക്ക് നടന്നു. ചാടിത്തുള്ളിപ്പോയ അവൾക്ക് നേരെ നീണ്ട കണ്ണുകൾ അവസാനം ചെന്നെത്തിയത് കബോർഡിലെ ബ്ലൂ ഷർട്ടിലാണ്. നേരെ അടുക്കളയിലേക്കാണ് അവൾ പോയത്. മായയെ മുഖം കാണിച്ചിട്ട് ദേവുവിനെയും നീതുവിനെയും തപ്പിയിറങ്ങി. എല്ലാവരെയും കണ്ട് അഭിപ്രായം ചോദിക്കണമല്ലോ. ഉമ്മറത്തിരിക്കുന്ന ദേവുവിനെ കണ്ട് അവൾ അങ്ങോട്ട് നടന്നു. കളറായിട്ടുണ്ടല്ലോ. അവളെ കണ്ട് ദേവു പറഞ്ഞത് കേട്ട് അവൾ ചിരിച്ചു. നീതുവേച്ചി എവിടെ? ദേവുവിനോടായി തിരക്കി. റൂമിലേക്ക് പോയി. വാ, നമുക്ക് പോയി നോക്കാം. ദേവു അവളുടെ കയ്യും പിടിച്ച് നീതുവിന്റെ മുറി ലക്ഷ്യമാക്കി നടന്നു. വീട് ജിത്തുവേട്ടാ, എന്നെ താഴെ ഇറക്ക് പ്ലീസ്. നീതുവിനെ ഇരു കൈകളിൽ കോരിയെടുത്ത് നിൽക്കുകയാണ് ജിത്തു. നീ എന്നോട് പിണങ്ങി നടക്കുവല്ലേ? അതും പറഞ്ഞവൻ അവളെയും കൊണ്ട് ബെഡിനടുത്തേക്ക് നടന്നു. ഏട്ടത്തിയേ കൂയ്.
ലോക്ക് ചെയ്യാതെ ചാരിയിട്ടിരുന്ന ഡോറ് തള്ളി തുറന്നുകൊണ്ട് ദേവു വിളിച്ചു. മുന്നിൽ നീതുവിനെയും കൈകളിലേന്തി നിൽക്കുന്ന ജിത്തുവിനെ കണ്ട് ദേവു സ്റ്റക്കായി നിന്നു. അവളുടെ തൊട്ടുപിറകെ എന്ത് ചെയ്യണമെന്നറിയാതെ യാമിയും നിന്നു. നിമിഷങ്ങൾക്കുള്ളിൽ സ്വബോധം വീണ്ടെടുത്ത് ദേവു തിരിഞ്ഞോടി. തൊട്ടു പിന്നിലായി യാമിയും. ജിത്തുവും നീതുവും ആകെ ചമ്മിയ അവസ്ഥയിലാണ്. ഇനി എങ്ങനെ പുറത്തിറങ്ങി നടക്കും? കലിപ്പിലുള്ള നീതുവിന്റെ നോട്ടത്തിനു മറുപടിയായി അവൻ അവളെ നോക്കിയൊന്ന് ഇളിച്ചു കാണിച്ചു. ദേവു ഓടി ഹാളിലെത്തിയിരുന്നു. യാമി സാരിയൊക്കെ പിടിച്ച് പതിയെ ഓടിയും നടന്നും വരുന്ന വഴിയിൽ എന്തിലോ കൂട്ടിയിടിച്ചു. ബാലൻസ് തെറ്റി തറയിൽ വീഴുന്നതിന് മുൻപ് രണ്ട് ബലിഷ്ഠമായ കൈകൾ അവളിൽ പിടിമുറുക്കിയിരുന്നു. ആ ഹൃദയമിടിപ്പ് അവൾക്കേറെ പ്രിയപ്പെട്ടതായിരുന്നു. അതിനുടമയെ മനസ്സിലാക്കി അവൾ തലയുയർത്തി നോക്കി. അവന്റെ മിഴികളിലും ഇരമ്പുന്ന കടലിലേക്ക് അവൾ ആഴ്ന്നിറങ്ങി. അവിടെ നിറഞ്ഞു നിന്ന പ്രണയത്തിന് മുകളിൽ ദേഷ്യത്തിന്റെ മറ നിറയുന്നത് കാൺകെ അവളുടെ ഉള്ളം നീറി. അവന്റെ കൈകൾ അയഞ്ഞു. പതിയെ അവനിൽ നിന്നും അടർന്നു മാറി നിൽക്കുമ്പോഴാണ് അവന്റെ വേഷം ശ്രദ്ധിക്കുന്നത്. അവളുടെ മുഖം തിളങ്ങി. താനെടുത്തു വെച്ച ബ്ലൂ ഷർട്ടും മുണ്ടും. അവൾക്ക് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാൻ തോന്നി. പതിയെ അവനടുത്തേക്ക് നടന്ന് അവന്റെ ഇരു കവിളിലും ചുണ്ടുകൾ അമർത്തിയതിനു ശേഷം അവൾ ഓടിയകന്നു. അവനാകെ കണ്ണു തള്ളി നിൽക്കുകയാണ്. ഈ വിധത്തിലുള്ള അവളുടെ പ്രതികരണം അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. രണ്ട് കവിളിലും കൈകൾ ചേർത്ത് അവൻ നിന്നുപോയി. യാത്രയിലുടനീളം അവൾ ഓരോന്ന് സംസാരിച്ചിരുന്നു. അവന്റെ ഭാഗത്തുനിന്ന് പ്രതികരണമൊന്നുമില്ലെങ്കിലും അവളുടെ വാക്കുകൾ അവൻ ശ്രദ്ധിച്ചിരുന്നു. അവർ നേരെ കൺവെൻഷൻ സെന്ററിലേക്കാണ് പോയത്. ഐഷു നേരെ അവിടേക്ക് വരാമെന്ന് പറഞ്ഞിരുന്നു. വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം അവർ ഒരുമിച്ചാണ് അകത്തേക്ക് കയറിയത്. അവിടെ മുഴുവൻ ബ്ലൂമയം കണ്ട് ദേവൻ അവളെ ഒന്ന് നോക്കി. അവന്റെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ അവളും തിരികെ ഇളിച്ചു കാണിച്ചു. അകത്തേക്ക് നടക്കുമ്പോൾ അവൾ ഇടത് കൈ അവന്റെ വലത് കൈയിലേക്ക് കോർത്തു പിടിച്ചു. അവളുടെ കൈ വിടിയിക്കാൻ അവൻ ശ്രമിക്കാതിരുന്നതിനേക്കാൾ അവൾക്ക് അത്ഭുതം തോന്നിയത് അവന്റെ വിരലുകൾ അവളുടെ വിരലുകളെ കോർത്തു പിടിച്ചപ്പോഴാണ്. കൂടെ പഠിച്ച ഒരുപാട് കുട്ടികളെ കണ്ടിരുന്നു. അവർക്കൊക്കെ ദേവേട്ടനെ പരിചയപ്പെടുത്തി കൊടുത്തു. ചില പിടക്കോഴികളുടെ കണ്ണുകളിൽ നിന്ന് അവനെ രക്ഷിച്ചുകൊണ്ട് അവനോട് ചേർന്ന് അവൾ നടന്നു നടന്നു. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അതിനിടയിൽ നിന്ന് എങ്ങനെയൊക്കെയോ ഐഷുവിനെ കണ്ടുപിടിച്ചു. നേവി ബ്ലൂ കളറിലെ സാറ്റിൻ മെറ്റീരിയലിലെ സാരിയായിരുന്നു ഐഷുവിന്റെ വേഷം. ദേവനോട് പറഞ്ഞിട്ട് കാത്തുവിന്റെ അടുത്തേക്ക് പോയിരുന്നു അവർ. റോയൽ ബ്ലൂ കളറിലെ കാഞ്ചീപുരം സാരിയിൽ കാത്തു സുന്ദരിയായിരുന്നു. ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന കാത്തുവിനെ കണ്ട് അവർക്ക് ചിരി വന്നു. ആഹാ, എന്തൊരാശ്വാസം. നീയൊക്കെ അന്നെന്നെ എന്താ പറഞ്ഞത്? ഇപ്പൊ മനസ്സിലായില്ലേ മോളെ കാത്തു, എങ്ങനെയുണ്ട്? യാമി കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. എന്റെ പൊന്നു മോളെ, എനിക്ക് പേടിയാവുന്നു. കയ്യൊക്കെ ഇതാ കണ്ടില്ലേ, വിറയ്ക്കുക. അവർക്ക് നേരെ കൈ നീട്ടിക്കൊണ്ട് കാത്തു പറഞ്ഞു. അവളെ സമാധാനിപ്പിക്കാനായി അവർ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു.
സമയമായി, വാ മക്കളെ. കാത്തുവിൻ്റെ അമ്മ വന്ന് അവരെ വിളിച്ചുകൊണ്ടുപോയി. ഇതിനിടയിൽ യാമി ആളുകൾക്കിടയിൽ ദേവനെ പരതി. ഇനി എന്നെ ഇട്ടിട്ടെങ്ങാനും പോയി കാണുമോ? അവളുടെ മനസ്സ് മുഴുവൻ അതേ ചിന്തയായിരുന്നു. സ്റ്റേജിൻ്റെ ഒരു ഒഴിഞ്ഞ കോണിലിരുന്ന് ഫോണിൽ കുത്തുന്ന ആളിനെ കണ്ട് യാമിയിൽ ആശ്വാസം നിറഞ്ഞു. ഭാഗ്യം അവിടെയുണ്ട്. ചടങ്ങുകൾ തുടങ്ങി. വിനോദിന്റെ താലി സ്വീകരിച്ചുകൊണ്ട് കാത്തു അവന്റെ നല്ല പാതിയായി. ചടങ്ങുകൾ കഴിഞ്ഞ് ഫോട്ടോ സെക്ഷനായിരുന്നു.
ആദ്യം സമ്മതിച്ചില്ല എങ്കിലും അവളുടെ നിർബന്ധം സഹിക്കാതെ വന്നപ്പോൾ അവന് സമ്മതിക്കേണ്ടി വന്നു. ഗ്രൂപ്പ് ഫോട്ടോയും എടുത്തതിന് ശേഷം അവർ ആഹാരം കഴിക്കാനായി പോയി. കഴിച്ചു കഴിഞ്ഞ് കാത്തുവിനെ യാത്രയയച്ചതിന് ശേഷമാണ് അവർ തിരികെ പോകാനായി ഇറങ്ങിയത്. ഐഷുവിനെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തതിന് ശേഷം അവർ വീട്ടിലേക്ക് തിരിച്ചു. യാമി വളരെയധികം ഹാപ്പിയായിരുന്നു. അവൾ ആഗ്രഹിച്ചതുപോലെ നടന്നതിലുള്ള ആഹ്ലാദം അവളുടെ ഓരോ നീക്കത്തിലും പ്രതിഫലിച്ചു. ഇന്നലെ മുതൽ നടന്ന കാര്യങ്ങൾ അവളുടെ മുന്നിൽ തെളിഞ്ഞു. വീട്ടിലെത്തി വേഷം പോലും മാറാതെ അവൾ ബെഡിലേക്ക് വീണു. യാത്രയുടെ ക്ഷീണം കാരണം കണ്ണൊക്കെ അടഞ്ഞു പോകുന്നുണ്ട്. പാതി മയങ്ങിയ കണ്ണിലൂടെ അവൾ ദേവനെ നോക്കി.
ലാപ്പുമായി ബെഡിലിരിക്കുന്ന അവനെ കണ്ട് അവൾക്ക് അത്ഭുതം തോന്നി. ഈ മനുഷ്യന് ക്ഷീണവുമില്ലേ?
അവൾ മനസ്സിലാലോചിച്ചുകൊണ്ട് ഉറക്കത്തിലേക്ക് വഴുതി വീണു. കണ്ണാടിക്ക് മുന്നിൽ നിന്ന് മുടി ചീകുന്ന ദേവനെ കണ്ടുകൊണ്ടാണ് അവൾ ഉണർന്നത്. ദേവേട്ടൻ എങ്ങോട്ടാ? ബെഡിൽ നിന്ന് ഇറങ്ങിക്കൊണ്ട് അവൾ ചോദിച്ചു. ഒരു ഫ്രണ്ടിനെ കാണാൻ. അവൻ തിരിഞ്ഞു നോക്കാതെ മറുപടി പറഞ്ഞു.
ഏത് ഫ്രണ്ടിനെ? അവൾ വീണ്ടും ചോദിച്ചതിന് അവൻ പ്രത്യേകിച്ച് മറുപടിയൊന്നും പറഞ്ഞില്ല. മറുപടി അവൾ പ്രതീക്ഷിച്ചിരുന്നതുമില്ല.
നീ പറഞ്ഞ വാക്ക് പാലിച്ചില്ലല്ലോ. കണ്ണാടിയിൽ കൂടി അവളെ നോക്കി അവൻ ചോദിച്ചത് കേട്ട് ഒരു നിമിഷം ആലോചിച്ചതിനു ശേഷം അവൾ ലാപ്പെടുത്ത് ടേബിളിൽ വെച്ചു. ലാപ്പ് ഓണാക്കി ഫയൽസിൽ മൈൻ എന്ന് സേവ് ചെയ്തിരിക്കുന്ന ഫോൾഡർ ഓപ്പൺ ചെയ്തു. പിൻകഴുത്തിൽ ഒരു നിശ്വാസമറിഞ്ഞ് അവൾ തിരിഞ്ഞു നോക്കി. പിറകിൽ നിൽക്കുന്ന ദേവനെ കണ്ട് അവളിൽ വിറയൽ നിറഞ്ഞു. അവന്റെ ശ്രദ്ധ ലാപ്പിലാണെന്ന് കണ്ട് അവളും ലാപ്പിലേക്ക് തിരിഞ്ഞു. സ്ക്രോൾ ചെയ്ത് താഴേക്ക് പോകുന്നതിനിടയിൽ അവർ ഇരുവരും ചേർന്നുള്ള ഒരുപാട് ഫോട്ടോസ് ഉണ്ടായിരുന്നു. അതൊക്കെ കാണുമ്പോൾ നെഞ്ചിനുണരുന്ന കുഞ്ഞു നോവിനെ അവൾ അടക്കി പിടിച്ചു. ഏറ്റവും താഴെയായി കിടക്കുന്ന വീഡിയോ സെലക്ട് ചെയ്ത് ഡിലീറ്റ് ചെയ്തു. എന്നിട്ട് അവനെ ഒന്ന് നോക്കി. വേറെ എവിടെയും കോപ്പി ചെയ്തിട്ടില്ലേ? അവൻ സ്ക്രീനിൽ നോക്കിക്കൊണ്ട് ചോദിച്ചു. മനസ്സില്ലാ മനസ്സോടെ അവൾ വീണ്ടും മറ്റൊരു ഫോൾഡർ ഓപ്പൺ ചെയ്തു. അവിടെ നിന്നും ഡിലീറ്റ് ചെയ്തു. വേറെയും 2-3 ഫോൾഡറിൽ ഉണ്ടായിരുന്നതും ഡിലീറ്റ് ചെയ്തിട്ട് അവനെ നോക്കി. അവളെ ഒന്ന് നോക്കിയിട്ട് അവൻ ലാപ്പിലെ കീബോർഡിലേക്ക് കൈ ചേർത്ത് എന്തൊക്കെയോ ചെയ്തു. അവന്റെ താടി രോമങ്ങൾ അവളുടെ പിൻകഴുത്തിൽ നിന്ന് ഉരഞ്ഞുകൊണ്ട് കവിളിലേക്ക് ചേർന്നു. അവളിലെ വിറയൽ ഉയർന്നു. അതിനിടയിലും അവൻ എന്താണ് ചെയ്യുന്നതെന്ന് നോക്കിയ അവൾ ചെറുതായൊന്ന് പതറി. റീസൈക്കിൾ ബിന്നിൽ നിന്ന് പെർമനന്റ് ഡിലീറ്റ് ചെയ്യുകയാണ്. ചമ്മിയ ചിരിയോടെ അവൾ അവനെ ഒന്ന് നോക്കി. അവളെയൊന്ന് നോക്കി പേടിപ്പിച്ചുകൊണ്ട് അവൻ ജോലി തുടർന്നു. എല്ലാം മറന്ന് അവനെ നോക്കിയിരിക്കുകയാണ് അവൾ. കട്ടിമീശയും ട്രിം ചെയ്ത് ഒതുക്കിയ താടിയും അതിനിടയിൽ അവൾ കണ്ടുപിടിച്ച നുണക്കുഴിയും. കണ്ണുകൾ അവന്റെ മുഖത്തായി ഒഴുകി നടന്ന് അവസാനം അവന്റെ അധരങ്ങളിലായി പതിഞ്ഞു.
ഇളം പിങ്ക് നിറത്തിലുള്ള അവന്റെ ചുണ്ടുകൾ അവന്റെ മുഖത്തിന്റെ ഭംഗി ഇരട്ടിയാക്കുന്നുണ്ട്. അവൻ സ്ക്രീനിൽ നിന്ന് മിഴികൾ മാറ്റി അവളെ നോക്കിയ നിമിഷം കുറച്ചു മുൻപ് പടർന്നു പിടിച്ച വിറയൽ വീണ്ടും അവളിൽ നിറഞ്ഞു. അവളുടെ ചൂണ്ടുവിരൽ പതിയെ അവന്റെ ചുണ്ടിന് നേരെ ഉയർന്നു. പതിയെ അവയെ തഴുകിക്കൊണ്ടവൾ അവന്റെ കവിളിലേക്ക് സ്പർശിച്ചു. അവളുടെ സ്പർശനത്തിൽ അലിഞ്ഞു ചേർന്നവൻ നിന്നു. അവളൊന്ന് ഉയർന്നുകൊണ്ട് അവന്റെ അധരങ്ങളിൽ ചുംബിച്ചു. ഒരു കുഞ്ഞു ചുംബനം. അവളുടെ വിറയൽ അവനിലേക്കും പടർന്നു പിടിച്ചു. ചെയറിലായിരുന്ന അവന്റെ കൈകൾ അവളുടെ തോളിലേക്കമർന്നു. വീണ്ടും ചുംബനം തേടി അവളുടെ ചുണ്ടുകൾ അവനിലേക്ക് അടുത്തു. ദേവേട്ടാ, ചിലമ്പിച്ച സ്വരത്തോടെ അവന് നേരെ നിന്നവൾ വിളിച്ചു. എന്തിനാ ദേവേട്ടാ, ഞാൻ എന്ത് ചെയ്തിട്ടാ? ഒഴിഞ്ഞു മാറാൻ നോക്കിയ അവനെ പിടിച്ചു നിർത്തിക്കൊണ്ട് അവൾ വീണ്ടും ചോദിച്ചു. എന്തിനാണെന്ന് നിനക്കറിയില്ലേ? കടുപ്പിച്ചവൻ ചോദിച്ചതിന് അവൾക്ക് മറുപടിയില്ലായിരുന്നു. ഞാനെല്ലാം മറന്നെന്ന് വിചാരിച്ചോ നീ? അവൻ വീണ്ടും ചോദിച്ചത് കേട്ട് അവളുടെ കണ്ണുകൾ പെയ്തു തുടങ്ങിയിരുന്നു. അപ്പോ ദേവേട്ടൻ ആ വീഡിയോയുടെ പേരിലാണോ ഇന്ന്? അതെ, അതുകൊണ്ട് മാത്രമാണ്. അവളെ പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ അവൻ പറഞ്ഞു. കുറച്ചു മുൻപേ വരെ അവളിൽ പ്രതീക്ഷ നിറഞ്ഞതായിരുന്നു. ഇന്നത്തെ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ അവളിലൊരു മോഹം പൂവിട്ടിരുന്നു. എല്ലാം ശരിയാകുമെന്നൊരു കുഞ്ഞു പ്രതീക്ഷ. ദേവേട്ടൻ പഴയതുപോലെ തന്നെ സ്നേഹിക്കുമെന്ന പ്രതീക്ഷ. അതിന്റെ ആഹ്ലാദത്തിലായിരുന്നു ഇത്രയും നേരം. പക്ഷേ ഇപ്പോഴെല്ലാം തകരുന്നത് പോലെ അവളുടെ മനസ്സിൽ പലതും മിന്നിമറഞ്ഞു. അവളെ ഒന്ന് നോക്കിയതിന് ശേഷം കാറിന്റെ കീയും ഫോണുമെടുത്ത് അവൻ താഴേക്ക് പോയി. അവന്റെ കാർ അകന്നു പോകുന്ന ശബ്ദം അവളുടെ കാതിൽ തുളച്ചു കയറി. ദേവനും അതേ അവസ്ഥയിലൂടെ കടന്നു പോകുകയായിരുന്നു. അവളുടെ പ്രണയത്തിന് മുന്നിൽ തോറ്റുപോകുന്നു. പക്ഷെ പറ്റുന്നില്ല. എന്നാൽ അവളെ വേദനിപ്പിക്കുമ്പോഴും നീറുന്നത് തന്റെ മനസ്സാണ്. കുറച്ചു മുൻപേ വരെ അവളിൽ പ്രതീക്ഷ നിറഞ്ഞതായിരുന്നു. ഇന്നത്തെ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ അവളിലൊരു മോഹം പൂവിട്ടിരുന്നു. എല്ലാം ശരിയാകുമെന്നൊരു കുഞ്ഞു പ്രതീക്ഷ. ദേവേട്ടൻ പഴയതുപോലെ തന്നെ സ്നേഹിക്കുമെന്ന പ്രതീക്ഷ. അതിന്റെ ആഹ്ലാദത്തിലായിരുന്നു ഇത്രയും നേരം. പക്ഷേ ഇപ്പോഴെല്ലാം തകരുന്നത് പോലെ അവളുടെ മനസ്സിൽ പലതും മിന്നിമറഞ്ഞു. അവളെ ഒന്ന് നോക്കിയതിന് ശേഷം കാറിന്റെ കീയും ഫോണുമെടുത്ത് അവൻ താഴേക്ക് പോയി. അവന്റെ കാർ അകന്നു പോകുന്ന ശബ്ദം അവളുടെ കാതിൽ തുളച്ചു കയറി. ദേവനും അതേ അവസ്ഥയിലൂടെ കടന്നു പോകുകയായിരുന്നു. അവളുടെ പ്രണയത്തിന് മുന്നിൽ തോറ്റുപോകുന്നു. പക്ഷെ പറ്റുന്നില്ല. എന്നാൽ അവളെ വേദനിപ്പിക്കുമ്പോഴും നീറുന്നത് തന്റെ മനസ്സാണ്. നിറഞ്ഞ കണ്ണുകളുമായി തന്റെ മുന്നിൽ നിൽക്കുന്ന അവളെ കാണുന്തോറും ചങ്കു പിടയുന്നുമുണ്ട്. ചേർത്തു പിടിക്കാൻ കഴിയുന്നില്ല. അവനിൽ നുരഞ്ഞു പൊങ്ങിയ വികാരത്തിന്റെ ഫലമായി അവന്റെ കൈകൾ സ്റ്റിയറിങ്ങിൽ മുഴുകി. മനസ്സിലെ സംഘർഷങ്ങളെ മാറ്റി നിർത്തി അവൾ എഴുന്നേറ്റു. ഇതാണ് നിന്റെ വിധി, നീ ഇത് ജീവിച്ചു തീർക്കണം, അവൾ സ്വയം പറഞ്ഞുകൊണ്ട് കണ്ണിൽ നിന്ന് ഉതിർന്നിറങ്ങിയ മിഴിനീരിനെ വാശിയോടെ തുടച്ചു നീക്കി. രാത്രി അത്താഴം കഴിഞ്ഞ് യാമി റൂമിലേക്ക് വന്നു. ദേവൻ വന്നിരുന്നില്ല. വെറുതെ ഫോണും നോക്കിയിരുന്നു. വീട്ടിലേക്ക് വിളിച്ചിട്ട് 2 ദിവസമായി. ഇന്നലെയും ഇന്നും അമ്മയുടെ മിസ്ഡ് കോൾ കണ്ടിരുന്നു. തിരക്കായിരുന്നതുകൊണ്ട് പിന്നീട് വിളിക്കാമെന്ന് വെച്ചു.
അവൾ ആലോചിച്ചുകൊണ്ട് അമ്മയുടെ നമ്പർ ഡയൽ ചെയ്തു. രണ്ടാമത്തെ റിങ്ങിൽ തന്നെ മീനാക്ഷി കോളെടുത്തു. അമ്മ. ഓ, നിനക്കിപ്പോൾ ഞങ്ങളെയൊന്നും വേണ്ട അല്ലേ? ഫോൺ എടുത്തപ്പോഴേ മീനാക്ഷിയുടെ പരിഭവം നിറഞ്ഞ ശബ്ദം കേട്ടു. എൻ്റെ പൊന്നു മീനുക്കുട്ടി, നിന്ന് തിരിയാൻ പറ്റാത്ത തിരക്കായിരുന്നു. ഞാൻ പറഞ്ഞിരുന്നല്ലോ, കാത്തുവിൻ്റെ മാരേജ് ആയിരുന്നു. ആ ശരി ശരി, നിനക്ക് ഞങ്ങളെ വിളിക്കാനും ഞങ്ങളെ വിളിക്കാനും ഞങ്ങളെ കാണാൻ വരാനും മാത്രമല്ലേ തിരക്കുള്ളൂ. മീനാക്ഷി വീണ്ടും പരിഭവം നടിച്ചു പറഞ്ഞത് കേട്ട് യാമി ചിരിച്ചു. ഞങ്ങൾ ഉടനെ ഒരു ദിവസം വരാം അമ്മ. കള്ളമാണ് പറഞ്ഞതെങ്കിലും മീനാക്ഷിയെ സമാധാനിപ്പിക്കാൻ മറ്റു വഴികളൊന്നുമില്ലായിരുന്നു. ആണോ? എന്നാ ഈ ആഴ്ച വരുമോ? അവരുടെ വാക്കുകളിൽ വിടർന്ന ആനന്ദത്തിൽ അവൾ വെന്തുരുകി. ഞാൻ പറയാം അമ്മ. അപ്പ എവിടെ? ഇടറിയ ശബ്ദം മറച്ചു പിടിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. ഇവിടെയുണ്ട്, ഞാൻ കൊടുക്കാം. മീനാക്ഷി ഫോൺ പെരുമാളിന്റെ കയ്യിലേക്ക് കൊടുത്തു. അയാളോട് സംസാരിക്കുമ്പോഴും ശബ്ദത്തിൽ നിറഞ്ഞ ഇടർച്ച മറച്ചു പിടിക്കാൻ അവൾ പാടുപെട്ടിരുന്നു. ദച്ചുവിനോടും സംസാരിച്ചതിന് ശേഷമാണ് അവൾ ഫോൺ വെച്ചത്. വേദനയ്ക്കിടയിലും വല്ലാത്തൊരാശ്വാസം അവളിൽ നിറഞ്ഞു.